പിഎം ശ്രീയിൽ നിന്ന് പിന്മാറിയതിൽ സംസ്ഥാനത്തിന് തിരിച്ചടി. കേരളത്തിന് എസ്എസ്കെ ഫണ്ട് തടഞ്ഞ് കേന്ദ്രം. പിഎം ശ്രീയിൽ ഒപ്പുവെച്ചതിന് പിന്നാലെ ഈ ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാർ നൽകിയ പ്രൊപ്പോസൽ കേന്ദ്രം വീണ്ടും തള്ളുകയായിരുന്നു. സംസ്ഥാനത്തിന്റെ മറ്റു പല ആവശ്യങ്ങൾക്കും വേണ്ടി കേന്ദ്ര സർക്കാർ നൽകേണ്ടിയിരുന്ന 971 കോടി രൂപയാണ് തടഞ്ഞത്. ഫണ്ട് ലഭിക്കുന്നതിൽ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയുമായി ചർച്ച നടത്തുമെന്നും ഫണ്ട് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പിഎം ശ്രീയിൽ ഒപ്പുവെക്കുകയാണെങ്കിൽ മാത്രം എസ്എസ്കെ ഫണ്ട് അനുവദിക്കാമെന്നായിരുന്നു കേന്ദ്രം പറഞ്ഞിരുന്നത്. ഇതിന്റെ ഭാഗമായാണ് സംസ്ഥാനം പിഎം ശ്രീയിൽ ഒപ്പുവെച്ചത്. എന്നാൽ ഇതുവരെയും ഈ ഫണ്ട് കേരളത്തിന് കൈമാറിയിട്ടില്ല. വിദ്യാഭ്യാസ മന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നിരന്തരമായി നടത്തിയിരുന്നുവെങ്കിലും വീണ്ടും ഒരു റിപ്പോർട്ട് കൂടി സമർപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കേന്ദ്രം. എസ്എസ്കെ ഫണ്ട് ലഭിക്കുന്നതിൽ ചർച്ച തുടരും. ഈ മാസം 10-ന് ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്. അന്ന് വിദ്യാഭ്യാസ മന്ത്രിയുമായി സംസാരിക്കും. ഫണ്ട് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്നും വി ശിവൻകുട്ടി പറഞ്ഞിരുന്നു. എല്ലാ മര്യാദകളെയും ചുരുട്ടിക്കൂട്ടി ചവറ്റുകൊട്ടയിലേക്ക് എറിയുകയാണ് കേന്ദ്രം. പിഎം ശ്രീയുടെ പേര് പറഞ്ഞുകൊണ്ട് എസ്എസ്കെ ഫണ്ട് തടഞ്ഞുവെക്കുകയാണെന്നത് അങ്ങേയറ്റം അപലപനീയമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
സംസ്ഥാനങ്ങളുടെ അവകാശമായ വിഹിതം കിട്ടിയേ തീരൂ. അത് ലഭിക്കണമെങ്കിൽ ആർഎസ്എസിന്റെ നിബന്ധനകൾ അംഗീകരിക്കണമെന്ന് പറയുന്നത് ശരിയല്ല. ഭരണഘടനയിലുള്ളത് മുന്നിൽ വെച്ചുകൊണ്ട് തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ഇവർ മനസ്സിലാക്കണം. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചതിങ്ങനെയായിരുന്നു. എസ്എസ്കെ ഫണ്ടിന്റെ ആദ്യ ഗഡു ബുധനാഴ്ചയാണ് ലഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇതുവരെ ഫണ്ട് എത്തിയിട്ടില്ല. ഇതു സംബന്ധിച്ച് ഒരു വിവരവും ലഭിച്ചിട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇന്നലെ പറഞ്ഞിരുന്നു. പിഎം ശ്രീയിൽ പഞ്ചാബിലെ പോലെ കേന്ദ്ര സർക്കാർ കുരുക്കിട്ടാൽ കേരളത്തിന് പിന്മാറാൻ കടമ്പകളേറെയുണ്ട്. 2022 ഒക്ടോബറിൽ ഒപ്പിട്ട കരാറിൽ നിന്ന് അടുത്ത വർഷം പഞ്ചാബ് സർക്കാർ പിന്മാറിയിരുന്നു. പക്ഷേ കരാറിൽ നിന്ന് പിന്മാറാനാകില്ലെന്ന് കേന്ദ്രം നിലപാടെടുത്തു. ഫണ്ട് തടഞ്ഞതോടെ സമ്മർദ്ദത്തിനൊടുവിൽ 2024-ൽ പഞ്ചാബിന് വീണ്ടും പിഎം ശ്രീയിൽ പങ്കാളിയാവേണ്ടി വന്നു. നയപരമായി തന്നെ എതിർപ്പുള്ളതിനാൽ കേരളത്തിന് ആ വഴി സ്വീകരിക്കാനാവില്ല. പിന്മാറാൻ കരാർ വ്യവസ്ഥ പ്രകാരം കേന്ദ്രത്തിനു മാത്രമേ അവകാശമുള്ളൂ. പദ്ധതി മരവിപ്പിച്ചെങ്കിലും അതെങ്ങനെ മറികടക്കാമെന്നതാണ് സർക്കാരിന് മുന്നിൽ വെല്ലുവിളി. അതേസമയം ധാരണാപത്രത്തിൽ ഒപ്പിട്ടെങ്കിലും പിഎം ശ്രീ പദ്ധതിക്കുള്ള പണമൊന്നും കേരളം കൈപ്പറ്റാത്തതിനാൽ പിന്മാറ്റത്തിന് നിയമപരമായ തടസ്സമില്ലെന്ന് ചില നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.